നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാട്ടർ മീറ്റർ മോഷ്ടിക്കുന്ന കള്ളന്മാരെ പൂയപ്പള്ളി പോലീസ് പിടികൂടി. കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ മീറ്ററുകളാണ് വീടുകളിൽ നിന്നും മോഷ്ടിച്ചത്. പെട്ടിയോട്ടോയിൽ വന്ന് വീടും പരിസരവും നോക്കി വച്ചതിനു ശേഷം ആളില്ലാത്ത വീടുകളിലാണ് മോഷണം നടത്തിയത്. കണ്ണനല്ലൂർ സ്വദേശികളായ രണ്ടുപേരെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം പൂയപ്പള്ളിയിൽ വാട്ടർ മീറ്റർ പൊട്ടിച്ചെടുക്കുന്ന സംഘത്തിലെ രണ്ടുപേർ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായി. ആക്രി സാധനങ്ങൾ വാങ്ങിക്കുവാനെന്ന വ്യാജേന ആളില്ലാത്ത വീട് നോക്കി കയറുകയും ശുദ്ധജല കണക്ഷന്റെ മീറ്റർ മോഷ്ടിച്ചെടുക്കുന്ന സംഘത്തിലെ രണ്ടുപേരെയാണ് പൂയപ്പള്ളി പോലീസ് പിടികൂടിയത്. കണ്ണനല്ലൂർ തടത്തിൽ വീട്ടിൽ 63 വയസ്സുള്ള സിറാജുദ്ദീൻ, കണ്ണനല്ലൂർ വയലിൽ പുത്തൻ വീട്ടിൽ 44 വയസ്സുള്ള നാസർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാവിലെ വെളിനല്ലൂർ സുരേഷ് ഭവനിൽ സുരേഷ് കുമാറിന്റെ വാട്ടർ മീറ്ററാണ് മോഷ്ടിച്ചത്. പെട്ടിയോട്ടോയിൽ വന്ന ഇവർ വീടിന്റെ പരിസരം വീക്ഷിച്ചതിനു ശേഷം ആളില്ലെന്ന് മനസ്സിലാക്കി ഗേറ്റ് തുറന്ന് ശുദ്ധജല കണക്ഷന്റെ മീറ്റർ മോഷ്ടിച്ചെടുത്ത് ചാക്കിലാക്കി വേഗത്തിൽ വാഹനം ഓടിച്ചുപോയി. ഈ സമയം വീട്ടിലേക്കെത്തിയ സുരേഷിന്റെ മകന് സംശയം തോന്നുകയും വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് ഓട്ടോ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ മീറ്റർ ചാക്കിൽ നിന്നും കണ്ടെത്തി. തുടർന്ന് പൂയപ്പള്ളി പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാസങ്ങളായി പ്രദേശത്ത് പല വീടുകളിൽ നിന്നും മീറ്റർ മോഷണം പോകുന്നതായി പരാതികൾ ഉണ്ടായിരുന്നു. 10-ഓളം പരാതികളാണ് ഇതുവരെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിലവിൽ ലഭിച്ചിട്ടുള്ളത്. വെളിനല്ലൂരും പരിസര പ്രദേശവും കേന്ദ്രീകരിച്ച് മീറ്റർ മോഷ്ടിച്ച് അതിന്റെ പിന്നിലെ ചെമ്പ് ഇളക്കി വിൽക്കുകയാണ് ഇവരുടെ പതിവ്. സംഭവം അറിഞ്ഞ് കൂടുതൽ പരാതികളുമായി നാട്ടുകാർ സ്റ്റേഷനിൽ എത്തുകയാണ്. SIമാരായ രജനീഷ്, ചന്ദ്രകുമാർ, ബിനു വർഗീസ്, ASI Rajesh, CPOമാരായ ബിനീഷ്, മധു, അൻവർ എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News desk, TRUTH VISION NEWS.